സംഭവം നിനക്ക് കാണണ്ടേ? ടി വി ഉണ്ട്.
എമ്പുരാൻ സിനിമയുടെ പുതിയ പോസ്റ്ററിൽ പൃഥ്വിരാജിന് ഒപ്പം ചേർത്തത് മുരളി ഗോപിയുടെ പേര് മാത്രം. മോഹൻലാലിന്റെയും ആന്റണി പെരുമ്പാവൂരിന്റെയും പേരുകൾ പോസ്റ്ററിലില്ല.
എന്താണോ അങ്ങനെ വല്ലതും?
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ട രോമാഞ്ചം നോക്കി.
മുൻപത്തെ പോസ്റ്ററുകളിൽ മോഹൻലാലിന്റെയും ആന്റണിയുടെയും പേരുകൾ ഉൾപ്പെടുത്തിയിരുന്നു.
ഈ അഴിഞ്ഞാട്ടത്തിനൊക്കെ കാരണം എന്താണെന്നറിയോ? നിങ്ങൾക്ക് നട്ടെല്ലില്ല.
പ്രഭേ,
റബ്ബർ കൊണ്ടുണ്ടാക്കിയ ഒരു നട്ടെല്ലെങ്കിലും വാങ്ങി ഫിറ്റ് ചെയ്യണം.
രണ്ട് മണിക്കൂർ മുന്നേ പൃഥ്വിരാജ് പങ്കുവച്ച പോസ്റ്ററിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് പൃഥ്വിരാജിന്റെയും ഒപ്പം മുരളി ഗോപിയുടെയും പേര് മാത്രമാണ്. ആ ഒരു പാറ്റേൺ
കാരണം എന്താ? എനിക്കിത് ഇഷ്ടമില്ല.
മാത്രമല്ല, ആ പോസ്റ്ററിലുള്ളത് പൃഥ്വിരാജിന്റെ സിനിമയിലെ ഒരു ക്യാരക്ടറിന്റെ ക്യാരക്ടറാണ് ആ പോസ്റ്ററിലുള്ളത്.
പാടുള്ളൂ. എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
എന്നാൽ അതിൽ ആശീർവാദ് പ്രൊഡക്ഷൻസിന്റെയോ അതുപോലെ തന്നെ ആന്റണി പെരുമ്പാവൂരിന്റെയോ മോഹൻലാലിന്റെയോ പേരുകളില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഇതിനെ
മിടുക്കൻ പാല് എന്ന കയ്യ അങ്ങനെ തന്നെ ചെയ്യണം.
ഏതെങ്കിലും തരത്തിൽ മുരളി ഗോപിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടാണോ ഇത്തരത്തിലുള്ള പോസ്റ്റർ പങ്കുവെച്ചത് എന്നതുകൂടി നമുക്ക് സംശയിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ
കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കള്ള കണ്ണുള്ളവനാണ് താൻ. കത്തുന്ന പുരയെ ഈർക്കിൽ വലിച്ചുരുന്നവൻ.
മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്തതിനു ശേഷം വീണ്ടും ഒരു രണ്ട് മണിക്കൂർ മുമ്പ് ഇത്തരത്തിലുള്ള പോസ്റ്റർ മോഹൻലാലിന്റെയും ആന്റണി പെരുമ്പാവൂരിന്റെയും പോസ്റ്റ് പേരുകൾ ഇല്ലാത്ത ഒരു പോസ്റ്റ് പോസ്റ്റർ ഷെയർ ചെയ്തത് എന്തുകൊണ്ടാണ് എന്നുള്ളത്
ജോണേ, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ടാട്ടാ.
ആശീർവാദ് പ്രൊഡക്ഷൻസിന്റെയോ അതുപോലെ തന്നെ ആന്റണി പെരുമ്പാവൂരിന്റെയോ മോഹൻലാലിന്റെയോ പേരുകളില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഇതിനെ
പാലം കടക്കോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ എന്ന് പറഞ്ഞ പോലെ ആയല്ലത്.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
എന്നാ ഞാനോട് വിട വാങ്ങട്ടെ തമ്പി സാർ. ആ.